തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
കുംഭമാസത്തിലെ അശ്വതി നാളിൽ വാഴാലിക്കാവ് തട്ടകത്തമ്മയുടെ വേലാഘോഷത്തിന് കൊടിയേറി. കൊടിയേറ്റ കർമ്മത്തിന് പിന്നാലെ നടന്ന സാംസ്കാരിക സമ്മേളനം സാംസ്കാരികം രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രമുഖരുടെ സാന്നിധ്യത്തിൽ നടന്നു. കലാരംഗത്തെ പ്രതിഭകളെ ആദരിച്ച ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്.
ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രശസ്തമായ വാഴാലിക്കാവ് വേലയുടെ വിളംബരമറിയിച്ചാണ് ക്ഷേത്രത്തിൽ കൊടിക്കൂറ ഉയർന്നത്. കൊടിയേറ്റത്തിന് പിന്നാലെ നടന്ന സാംസ്കാരികം രണ്ടായിരത്തി ഇരുപത്തിയാറ് പരിപാടി വാസുദേവ് ചുള്ളിയിൽ നമ്പീശൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
കൂറയിടൽ ചടങ്ങ്, കൊടിയേറ്റ് നടന്നു, ഭംഗിയായി തന്നെ നടന്നു. തുടർന്നിനി ഇവിടെ ഒരുപാട് കലാപരിപാടികൾ അടുത്ത ഒരാഴ്ച നടക്കുകയാണ്. ഈ സുദിനത്തിൽ ഒരു കാര്യം നമ്മൾ വിസ്മരിക്കാതെ പോകരുത്. നമുക്ക് ഈ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും സമ്മാനിച്ച കൂട്ടിലാറ്റുപുറത്ത് മനക്കിലെ മുഴുവൻ കാരണവന്മാരെയും നമ്മൾ സ്മരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അവരുടെ ഇച്ഛാശക്തിയും ധാരണയുമാണ് യഥാർത്ഥത്തിൽ ഈ ക്ഷേത്രം ഇന്നിവിടെ നിലകൊള്ളുന്നത്. എൻ്റെ കുട്ടിക്കാലത്ത്, നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഞാൻ ഈ ക്ഷേത്രത്തിൽ വരുമ്പോൾ ആകെ ഇവിടെ ഉണ്ടാവുന്നത് നാരായണ എമ്പ്രാന്തിരിയുടെ അച്ഛനും നാരായണ എമ്പ്രാന്തിരി ഉണ്ടാവും, പിന്നെ വെളിച്ചപ്പാടുണ്ടാവും, ഭഗവതി ഉണ്ടാവും, ഇത്രയേ ഉണ്ടാവാറുള്ളൂ. പക്ഷെ ആ കാലഘട്ടങ്ങളൊക്കെ മാറി ഇന്ന് ജനങ്ങൾക്ക് വളരെയധികം ഭക്തി കൂടി, ക്ഷേത്ര ദർശനം നടത്താൻ തുടങ്ങി, ക്ഷേത്രത്തിലേക്കുള്ള വരുമാനം കൂടി. അപ്പോൾ ആ കാലഘട്ടത്തിലെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അന്ന് നിത്യനിദാന ചെലവുകളെല്ലാം ഇവിടെ നടന്നു പോയിരുന്നത് മനക്കിൽ നിന്നുള്ള ഒരൊറ്റ കാരുണ്യം കൊണ്ടായിരുന്നു.
ദേവസ്വം പ്രസിഡന്റ് കെ കെ രമേഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ടി എൻ മുരളീധരൻ, ക്ഷേത്രം ട്രസ്റ്റ് അംഗങ്ങളായ ചിത്ര ഭാനു, കെ എൽ എം സുവർദ്ധൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ കൊണ്ടയിൽ രാമൻ നായർ സ്മാരക പുരസ്കാരം പ്രശസ്ത നാദസ്വരം കലാകാരൻ പഴയന്നൂർ ഗോവിന്ദൻകുട്ടിക്ക് നൽകി ആദരിച്ചു. അതോടൊപ്പം Chelakkara C C V managing director Manikandan, photographer Mano Cinderella എന്നിവരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു.